Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി ശ്രീ വെങ്കിട ചലപതി ക്ഷേത്രത്തിൽ ബ്രഹ്മകലശം പൂജ രസീത് ഉദ്ഘാടനം ചെയ്തു.
പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കുന്ന കുംഭാഭിഷേകം ബ്രഹ്മകലശത്തിന്റെ പൂജാ രസീത് എസ് പി ഡി പ്രസിഡന്റ് കണ്ണനിൽ നിന്നും കൊച്ചിൻ college principal in charge K Sindhu വിദ്യ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു.
ഈ കുംഭാഭിഷേകവും രണ്ട് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ചിലവർക്ക് അത് കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ബ്രഹ്മകലശവും കുംഭാഭിഷേകവും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ജൂൺ പതിനാറാം തീയതി മുതൽ നാല് ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള ഹോമങ്ങളും പൂജകളും മറ്റുള്ള കാര്യങ്ങളും. ജൂൺ ഇരുപതാം തീയതി ഒമ്പത് മണിക്ക് ശേഷമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭഗവാന്റെ ചടങ്ങായ കുംഭാഭിഷേകം നടക്കുന്നത്. നമ്മുടെ ക്ഷേത്രം തന്ത്രി ശ്രീ എൽപ്പാലി സുബ്രഹ്മണ്യ ഭട്ടിന്റെ.
ബ്രഹ്മകലശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാനെ ശക്തി വർദ്ധിക്കുവാൻ ആ കലശം പൂജിച്ച് ഭഗവാനെ പുനർജീവം കൊടുക്കുകയാണ് അവിടെ. കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ അതിനോട് അനുബന്ധിച്ച് തന്നെ നമ്മുടെ മുകളിലുള്ള മകുടത്തിലെ അവിടെയാണ് നമ്മൾ ആ പൂർണ്ണമായ ഒരു കുംഭം കൂടി അത് ബ്രഹ്മാവിനെ തന്നെയാണ് സമർപ്പിക്കുന്നത് അവിടെ. ഇത് സാധാരണമായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് നമ്മൾ പുനരുദ്ധാരണം, ഇല്ലെങ്കിൽ.
എസ് പി ഡി കലാമന്ദിരിൽ ടി ഡി കണ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ക്ഷേത്ര മേൽശാന്തി ചന്ദ്രശേഖര ഭട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. K C F Ravipuram branch manager Vijith കുമാറും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Palluruthy.